കാഞ്ഞിരപ്പള്ളി ഇരട്ടക്കൊലക്കേസിൽ പ്രതി ജോർജ് കുര്യൻ കുറ്റക്കാരനാണെന്ന് കോട്ടയം സെഷൻസ് കോടതി. കേസിൽ ശിക്ഷാവിധി നാളെ. സ്വത്ത് തർക്കത്തെ തുടർന്ന് പ്രതി സഹോദരനെയും മാതൃ സഹോദരനെയും വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ടോബി ജോൺസൺ വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന് ചേരുന്നുണ്ട്. ടോബി, ആ കുറ്റകൃത്യത്തിന്റെ ഞെട്ടിക്കുന്ന സ്വഭാവം കൊണ്ട് വലിയ രീതിയിൽ ചർച്ചയായ ഒരു കേസാണ്. 70-ലധികം സാക്ഷികൾ, കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ. പ്രോസിക്യൂഷന്റെ ഒരു വിജയമാണത്. എന്താണ് ഈ കോടതിയുടെ വിധിയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ?
ഏകദേശം 1.5 വർഷത്തോളം നീണ്ട ഒരു വിസ്താരമാണ് ഇവിടെ നടന്നത്. പ്രജിൻ, കോട്ടയം സെഷൻസ് കോടതിയിലാണ് ഇത് സംബന്ധിച്ചുള്ള കേസ് നടപടികൾ നടന്നുകൊണ്ടിരുന്നത്. എന്തായാലും ഇന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ചയോടുകൂടി ആ വിസ്താരം നടപടികൾ പൂർത്തിയായി. അതിനുശേഷം കേസ് ഇന്ന് വിധി പറയുന്നതിന് വേണ്ടി മാറ്റിവെക്കുകയായിരുന്നു. ഇന്ന് കോടതി കണ്ടെത്തിയത് കുറ്റക്കാരനാണ് എന്ന് തന്നെയാണ്. ജോർജ് കുര്യൻ, പ്രതിയായ ജോർജ് കുര്യൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഇളയ സഹോദരനെയും മാതൃ സഹോദരനെയും കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട കേസ് തെളിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. വെടിവെച്ച് കൊല്ലുകയാണ്. ഈ സംഭവം നടന്നത് 2022 മാർച്ച് 7-ാം തീയതിയായിരുന്നു. സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ചില സ്വത്ത് തർക്കമാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് അന്ന് തന്നെ പോലീസിന് സംശയമുണ്ടായിരുന്നു. തുടർന്ന് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തി ഏകദേശം 26ഓളം സാക്ഷികളെ കൊണ്ടുവന്നു. 278ഓളം തൊണ്ടി മുതൽ അതുപോലെ തന്നെ മറ്റ് 96ഓളം തെളിവുകൾ, ഇതെല്ലാം കൂടി കോടതിക്ക് മുമ്പിൽ ഹാജരാക്കിയിരുന്നു. ഈ കേസിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, നിരവധി സാക്ഷികൾ കൂറുമാറുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നിട്ടും പ്രധാനപ്പെട്ട സാക്ഷികൾ അവരുടെ മൊഴിയിൽ ഉറച്ചു നിന്ന ഒരു സാഹചര്യത്തിലാണ് ഈ കേസ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ കോടതി കുറ്റക്കാരനായി ഈ ജോർജ് കുര്യനെ കണ്ടെത്തിയിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇദ്ദേഹം കൊച്ചിയിൽ ഈ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ കുടുംബ സ്വത്തായിട്ട് കാഞ്ഞിരപ്പള്ളിയിൽ ലഭിച്ച സ്ഥലത്ത്.
ശരി, ജോർജ് കുര്യൻ കുറ്റക്കാരനാണ് എന്ന് കോട്ടയം സെഷൻസ് കോടതി കണ്ടെത്തുകയാണ്. ശിക്ഷാവിധി എന്തായിരിക്കും എന്നുള്ള കാര്യം നാളെ അറിയാം.